ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം നമ്മുടെ ഈ വേദിയെ അലങ്കരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. ആദ്യമായി സ്റ്റേജിലേക്ക് ഞാൻ ക്ഷണിക്കുന്നത് നമ്മുടെ യൂത്ത് വിങ്ങിന്റെ ഊർജസ്വലനായ പ്രസിഡന്റ് ശ്രീ വിവേകിനെയാണ്. വിവേക് സ്റ്റേജിലേക്ക് കടന്നിരിക്കണം. നമ്മുടെ യൂണിറ്റിന് ഊർജസ്വലനായ ഒരു പ്രസിഡന്റിനെയാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ സോറി സെക്രട്ടറിയാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ യൂണിറ്റിനൊരു പുതിയ ദിശാബോധം നൽകിയ ശ്രീ അരുൺകുമാറിനെ ഞാൻ സ്റ്റേജിലേക്ക് ആനയിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഉറക്കമൊഴിച്ചിരുന്ന് നമ്മുടെ യൂണിറ്റിൻ്റെ തീരാത്ത കുറച്ച് വർക്കുകൾ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചെയ്യുകയായിരുന്നു. നമ്മുടെ പ്രസിഡന്റ് ആ കാര്യത്തിൽ എടുത്തിരിക്കുന്ന ഒരു മുൻകൈ, ഒരു മേൽക്കൈ നമ്മളെല്ലാവരെയും അദ്ദേഹം എന്തുമാത്രം വിലമതിച്ചിരിക്കുന്നു. ഈ യൂണിറ്റിൻ്റെ നന്മയ്ക്കായും മുന്നോട്ടുള്ള പോക്കിനായും നമ്മുടെ പ്രസിഡന്റ് അർപ്പണ മനോഭാവത്തോടുകൂടി കരുതലോടുകൂടി നമ്മളിലേക്ക് പകർന്നു തരുന്ന ആ ഊർജം, അതിനെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നമുക്ക് സ്വീകരിച്ച് ആനയിക്കാം നമ്മുടെ പ്രസിഡന്റിനെ വേദിയിലേക്ക്, ശ്രീ SUDHEER MENON. അടുത്ത വിശിഷ്ടാതിഥി ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മുടെ കെ ടി ജോയിസ് സാറാണ്. മണ്ഡലം സെക്രട്ടറിയും ഡിസ്ട്രിക്ട് സെക്രട്ടേറിയറ്റ് മെമ്പറുമായ ശ്രീ ജോയി സാറിനെ ഞാൻ ഔപചാരികതയുടെ പേരിൽ ഇവിടേക്ക് ആനയിക്കുകയാണ്. ഞാൻ സംഘടനാതലത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്ന നാൾ തൊട്ട് ഒരു പാഠപുസ്തകം എന്ന പോലെ നമ്മുടെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ അസീസ് മൂലയിൽ. വളരെ താഴ്ന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന കാക്കനാട് യൂണിറ്റിനെ ഇന്ന് ജില്ലയിലെ ഏറ്റവും നല്ല ഒരു യൂണിറ്റായി മാറ്റുന്നതിൽ ശ്രീ അസീസ് മൂലയിൽ വഹിച്ചിരിക്കുന്ന പങ്ക് നമുക്കെല്ലാവർക്കും സ്വ ജീവിതത്തിൽ പങ്ക് പകർത്താവുന്നതാണ്. ശ്രീ അസീസ് മൂലയിലെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ശ്രീ അബ്ദുൾ റസാഖ് ആണ് അടുത്ത വിശിഷ്ടാതിഥി. ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് പ്രസിഡന്റാണ്. ആ, അദ്ദേഹത്തെ ഞാൻ ഔപചാരികതയുടെ പേരിൽ ഇവിടേക്ക് ആനയിക്കുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥി ശ്രീ എം സി പോൾസനും അദ്ദേഹം ഒരു പരിപാടി ഏഹ്, കഴിഞ്ഞ് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. ഒരു നിറഞ്ഞ കയ്യടി അദ്ദേഹത്തിന് നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. എന്നിൽ അർപ്പിതമായിട്ടുള്ള ഈ കർത്തവ്യം അവത അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് നമ്മുടെ പ്രസിഡന്റിന് കൈമാറുന്നു.